പത്താമത്തേത് MLC ഹെൽത്ത് കാർഡാണ്. MLC ഹെൽത്ത് കാർഡ് എന്താണ്? പാർട്ട്നേഴ്സ്, MLC ഹെൽത്ത് കാർഡ് നമ്മുടെ 10-ാമത്തെ ശക്തമായ ബെനിഫിറ്റ് പ്ലാനാണ്. ഇത് ഒരു കാർഡ് മാത്രമല്ല, ഇത് ആരോഗ്യത്തിന്റെയും ജീവിതത്തിന്റെയും സാമൂഹിക ഉത്തരവാദിത്തത്തിന്റെയും പ്രസ്ഥാനമാണ്. ഈ കാർഡിലൂടെ ഓരോ MLC പാർട്ട്ണർക്കും ആരോഗ്യത്തോടെ ജീവിക്കാൻ, നല്ല ജീവിതം നയിക്കാൻ, സമൂഹത്തിനു വേണ്ടി പ്രവർത്തിക്കാൻ ഒരു മികച്ച അവസരമാണ് ലഭിക്കുന്നത്. MLC ഹെൽത്ത് കാർഡ് അവലോകനം. MLC ഹെൽത്ത് കാർഡ് ഒരു സാധാരണ കാർഡ് മാത്രമല്ല, ഇത് ഫ്രീ രജിസ്ട്രേഷൻ മെമ്പർഷിപ്പോടുള്ള പ്രത്യേക അവസരമാണ്. ഇത് എല്ലാ MLC പാർട്ട്ണർക്കും നൽകുന്നത് നിയമിതമായ ആരോഗ്യ സേവനങ്ങൾ, വെൽനസ് പ്രോഗ്രാമുകൾ, കൂടാതെ ഹെൽത്ത് കെയർ ബിസിനസ് അവസരങ്ങൾ അനുഭവിക്കാൻ കഴിയുന്ന ഒരു അവസരം. ഈ പ്ലാനിലൂടെ MLC നമ്മെ ഓർമ്മപ്പെടുത്തുന്നു, ആരോഗ്യം തന്നെ സമ്പത്താണ്. ആരോഗ്യത്തോടെ നാം വളരുമ്പോൾ നാം ഒരുമിച്ച് ശക്തരാകുന്നു. MLC ഹെൽത്ത് കാർഡിന്റെ പ്രധാന സവിശേഷതകളും അതിലൂടെ ലഭിക്കുന്ന ലാഭങ്ങളും. ആദ്യത്തെ ബെനിഫിറ്റ്, ഫ്രീ രജിസ്ട്രേഷൻ. അതെ, നിങ്ങൾക്ക് ഒരു രൂപ പോലും നൽകാതെ എപ്പോഴും MLCയിൽ ചേർന്നു തുടങ്ങാം. MLC വിശ്വസിക്കുന്നത് ഓരോ പാർട്ട്ണർക്കും വളരാനും പഠിക്കാനും വിജയം നേടാനും ഒരു അവസരം ലഭിക്കണമെന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ MLCയുടെ ഭാഗമാകൂ. രണ്ടാമത്തെ ശക്തമായ ബെനിഫിറ്റ്, പ്രിവെൻഷൻ ക്ലബ്ബ് മെമ്പർ ആകൽ. അതെ, എല്ലാ MLC പാർട്ട്ണർക്കും പ്രത്യേകമായ ഹെൽത്ത് പ്രിവെൻഷൻ ക്ലബിന്റെ ഭാഗമാകാനുള്ള അവസരം ലഭിക്കുന്നു. ഇത് മുൻകൂർ പരിചരണം, ആരോഗ്യമുള്ള ജീവിതശൈലി, അവബോധം എന്നിവയ്ക്ക് മുൻതൂക്കം നൽകുന്നു. ഇത് രോഗങ്ങൾ സംഭവിക്കുന്നതിന് പ്രതികരിക്കുന്നതിനേക്കാൾ ആരോഗ്യകരമായ, സൂക്ഷ്മമായ, നല്ല ജീവിതത്തിലേക്ക് നയിക്കുന്ന ഒരു സമീപനമാണ്. മൂന്നാമത്തെ ബെനിഫിറ്റ്, മാസാന്ത്യ ഡോക്ടർ കൺസൾട്ടേഷൻ. ഓരോ MLC പാർട്ട്ണർക്കും പ്രതിമാസം ഒരു യോഗ്യ ഡോക്ടറുമായി സൗജന്യ കൺസൾട്ടേഷൻ ലഭിക്കുന്നു. ഇത് നിങ്ങൾക്ക് ആരോഗ്യത്തെ മുൻനിരയിൽ വച്ച് വിദഗ്ധ ഉപദേശങ്ങൾ സ്വീകരിച്ച് നിങ്ങളുടെ ശാരീരിക ക്ഷേമത്തെ നിയന്ത്രിക്കാനുള്ള ഒരു അവസരമാണ്. നാലാമത്തെ ബെനിഫിറ്റ്, ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ. എല്ലാ MLC പാർട്ട്ണർക്കും ഇനി വിർച്വൽ അല്ലെങ്കിൽ ടെലി കൺസൾട്ടേഷനിലൂടെ എളുപ്പത്തിൽ ഡോക്ടറുമായി സംസാരിക്കാനുള്ള സൗകര്യം ലഭിക്കുന്നു. ഇത് നിങ്ങൾക്ക് വീട്ടിൽ, ഓഫീസിൽ അല്ലെങ്കിൽ എവിടെയുമിരിക്കുമ്പോഴും ചികിത്സ ലഭ്യമാക്കുന്നു. ഇത് ആധുനിക ആരോഗ്യ പരിചരണം എളുപ്പമാക്കി സൗകര്യപ്രദവും മനസ്സ് ശാന്തിയുള്ളതുമായ ഒരു രീതിയാണ്. അഞ്ചാമത്തെ ബെനിഫിറ്റ്, മാസാന്ത്യ സൗജന്യ ആരോഗ്യ പരിശോധന. എല്ലാ MLC പാർട്ട്ണർക്കും പ്രതിമാസം ഒരു സൗജന്യ അടിസ്ഥാന ആരോഗ്യ പരിശോധന ലഭിക്കുന്നു. ഇത് നിങ്ങളുടെ ആരോഗ്യത്തെ മുൻനിരയിൽ വച്ച് മുൻകൂർ ശ്രദ്ധ കാണിക്കാനും സഹായിക്കുന്നു. ആറാമത്തെ ബെനിഫിറ്റ്, എല്ലാ ഉൽപ്പന്നങ്ങളിലും ഡിസ്കൗണ്ട്. എല്ലാ MLC പാർട്ട്ണർക്കും ആരോഗ്യത്തെയും വെൽനസ്സിനെയും സംബന്ധിക്കുന്ന എല്ലാ ഉൽപ്പന്നങ്ങളിലും പ്രത്യേക ഡിസ്കൗണ്ടുകൾ ലഭിക്കുന്നു. ഇതിലൂടെ നിങ്ങൾ ഉയർന്ന നിലവാരമുള്ള ഉൽപ്പന്നങ്ങൾ നേടുകയും സാമ്പത്തികം സംരക്ഷിക്കുകയും ചെയ്യാം. ഏഴാമത്തെ benefit, health service special package. എല്ലാ MLC പാർട്ട്ണർക്കും ലാബ് ടെസ്റ്റുകൾ, ചികിത്സകൾ എന്നിവ ഉൾപ്പെടെയുള്ള പ്രത്യേക ഡിസ്കൗണ്ട് ഹെൽത്ത് സർവീസ് പാക്കേജുകൾ ലഭിക്കുന്നു.
ഇത് നിങ്ങളെ ആവശ്യമായ ആരോഗ്യ സേവനങ്ങൾ സാമ്പത്തികമായി ഉപയോഗിക്കാനും മുൻകൂർ ആരോഗ്യ പരിചരണം പാലിക്കാനും ശക്തമായ ആരോഗ്യകരമായ ജീവിതം നയിക്കാനും സഹായിക്കുന്നു. എട്ടാമത്തെ ബെനിഫിറ്റ്, ഹെൽത്ത് അവയർനെസ് കൗൺസിലിംഗ്. എല്ലാ MLC പാർട്ട്ണർക്കും ശാരീരികവും മാനസികവുമായ ആരോഗ്യ സംരക്ഷണത്തിനായി മാർഗനിർദ്ദേശവും കൗൺസലിംഗും ലഭിക്കുന്നു. ഇത് ആരോഗ്യകരമായ ശീലങ്ങൾ വളർത്താനും ബോധപൂർവമായ തീരുമാനങ്ങൾ എടുക്കാനും സമതുലിതവും സംതൃപ്തികരവുമായ ജീവിതം നയിക്കാനും സഹായിക്കുന്നു. ഒൻപതാമത്തെ ബെനിഫിറ്റ്, മാസാന്ത്യ ഹെൽത്ത് അവയർനെസ് ക്ലാസ്. എല്ലാ MLC പാർട്ട്ണർക്കും പ്രതിമാസം നടക്കുന്ന വിദ്യാഭ്യാസ സെഷനുകളിൽ പങ്കെടുത്ത് പോഷണം, രോഗപ്രതിരോധം, ആരോഗ്യമുള്ള ജീവിതശൈലി എന്നിവയെക്കുറിച്ച് പഠിക്കാനുള്ള അവസരം ലഭിക്കുന്നു. 10-ാമത്തെ ബെനിഫിറ്റ്, ബിസിനസ് അവസരം. എല്ലാ MLC പാർട്ട്ണർക്കും ഹെൽത്ത് അവയർനെസ് പ്രോഗ്രാമുകളും അനുബന്ധ ഉൽപ്പന്നങ്ങളും പ്രൊമോട്ട് ചെയ്ത് വരുമാനം നേടാനുള്ള അവസരം ലഭിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾക്ക് സാമൂഹ്യത്തിൽ ആരോഗ്യവും വെൽനെസ്സും പ്രചരിപ്പിക്ക, സാമ്പത്തിക വളർച്ചയും നേടാം. 11-ാമത്തെ ബെനിഫിറ്റ്, ചാരിറ്റി ആക്ടിവിറ്റി മെമ്പർ ആകൽ. എല്ലാ MLC പാർട്ട്ണർക്കും സമൂഹത്തെയും ചാരിറ്റിയെയും സംബന്ധിച്ച ഹെൽത്ത് ആക്ടിവിറ്റികളിൽ പങ്കെടുപ്പിക്കാനുള്ള അവസരം ലഭിക്കുന്നു. ഇത് നിങ്ങൾക്ക് പ്രതിഫലം നൽകാതെ സമൂഹത്തിന് സഹായം ചെയ്യാനും ആരോഗ്യം പ്രചരിപ്പിക്കാനും യഥാർത്ഥ മാറ്റം സൃഷ്ടിക്കാനും ഒരു അവസരമാണ്. MLC ഹെൽത്ത് കാർഡിന്റെ ലക്ഷ്യം. MLC ഹെൽത്ത് കാർഡ് ഒരു സാധാരണ കാർഡ് മാത്രമല്ല. ഇത് നിങ്ങളുടെ ആരോഗ്യത്തിനും ക്ഷേമത്തിനും സമർപ്പണമാണ്. ഇതിന് ലക്ഷ്യങ്ങൾ: മുൻകൂർ ആരോഗ്യ പരിരക്ഷയ്ക്ക് പ്രോത്സാഹനം നൽകുക, ഓരോ പാർട്ട്ണറും ശക്തിയും ആരോഗ്യമുള്ളവരായി ഇരിക്കാൻ, എല്ലാവർക്കും എളുപ്പത്തിൽ ലഭ്യമായ സൗജന്യമായ ആരോഗ്യ സേവനങ്ങൾ നൽകുക, MLC ആരോഗ്യവും സാമൂഹ്യ സേവനവും പ്രചരിക്കുന്ന സമൃദ്ധമായ കമ്മ്യൂണിറ്റി സൃഷ്ടിക്കുക.